മനുഷ്യരായ മനുഷ്യരെ മുഴുവൻ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുകയായിരുന്നു SYS മാനവസഞ്ചാരം.
ആർദ്രമായി ഒഴുകിത്തുടങ്ങിയൊരു നീരുറവാറായി പരിണമിച്ചു. മാനുഷർ ചേർന്നു ചേർന്നവിടെയൊരു മാനവ സാഗരം സംഭവിച്ചു. ഉള്ളിൽ സ്നേഹം നിറച്ച് കണ്ണിൽ സൗഹൃദം പൂത്ത്, ഉള്ളിൽ സ്നേഹം നിറച്ച് കണ്ണിൽ സൗഹൃദം പൂത്ത്, മണ്ണിൽ കരുണയ്ക്ക് ശിഖരം മുളച്ചു, അതിൽ മാനവികത പൂത്തുലഞ്ഞു.
താങ്ങുവിലയിലെ അപര്യാപ്തത, സമയത്തിന് പണം ലഭിക്കാതിരിക്കൽ, മൃഗങ്ങളുടെ ആക്രമണങ്ങൾ, കാലാവസ്ഥയുടെ അസ്ഥിരത, ഒരു ജോലിയെന്നതിലുപരി പാടവും നാടും മനുഷ്യരും വയറ് നിറയ്ക്കണമെന്ന് കൊതിക്കുന്ന മനുഷ്യസ്നേഹികളായ കർഷകർ.
ഈ ഇസ്ലാമിക് കർമ്മശാസ്ത്രത്തിൽ പറയുന്നത് ഏതാണ് ഏറ്റവും നല്ല തൊഴിൽ, കച്ചവടമാണോ വ്യവസായമാണോ കൃഷിയാണോ എന്നുള്ള ഒരു ഡിബേറ്റ് ഉണ്ട്. ഇപ്പൊ കൃഷിയാണെന്നാണ് ഒരു പ്രബലമായ അഭിപ്രായം.
തൊഴിൽ തേടി കേരളത്തിലെത്തിയ നമ്മുടെ അതിഥികളായ സുഹൃത്തുക്കൾക്ക് അടിസ്ഥാന ആവശ്യങ്ങൾ ലഭിക്കുന്നുണ്ടോ എന്ന് ആലോചിക്കണ്ടേ? അവരുടെ ഭക്ഷണം, ഉറക്കം, വിനോദം, ആത്മീയത. നമ്മളിൽ തന്നെ ഒരുവരായ അതിഥി തൊഴിലാളികൾ.
तो केरला में आके काम करने का मतलब क्या है?
केरला में आके काम तो करना चाहिए ना। इधर अच्छा है, इधर पूरा लोग अच्छा है,
इधर अच्छा है, लोग अच्छा है, और क्या है, झगड़ा नहीं है।
കേരളത്തെ വിശ്വവിഖ്യാതമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന പാരമ്പര്യ വ്യവസായികൾ. അസംസ്കൃത വസ്തുക്കളുടെ വിലക്കയറ്റം, തൂവലും പൊടിയും ശ്വസിച്ച് ഒരു പ്രായമെത്തിയാൽ വരുന്ന ശ്വാസകോശ രോഗം, പ്രയാസങ്ങൾക്കിടയിലും മനോഹരമായി ജീവിതം നെയ്യുന്ന കയർ തൊഴിലാളികൾ.
ശ്വാസകോശ രോഗമാണ് ഇതിന്റെ ഒരു ബൈ പ്രൊഡക്റ്റ്. കാരണം ഈ
അത് ചിലവർക്ക് നേരത്തെ വരും. എനിക്ക് 74 വയസ്സുണ്ട്, ഇതുവരെ വന്നിട്ടില്ല. എങ്കിലും വരും, അവസാന നിമിഷം നമുക്കത് വരും.
വരാതിരിക്കട്ടെ.
ഇത്.
കോൺക്രീറ്റ് വീട്ടിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കാനും ഊരുവീടിൻ്റെ മഹിമ പറയാനും മടിയില്ലാത്ത പച്ച മനുഷ്യർ. ആധുനിക സൗകര്യങ്ങളില്ലാത്ത, അതേക്കുറിച്ച് ആലോചന പോലുമില്ലാത്ത മണ്ണിൻ്റെ മണമുള്ള കുടുംബങ്ങൾ. മുഖ്യധാര എന്ന ചിത്രത്തിലേയില്ലാത്ത ആദിവാസി സഹോദരങ്ങൾ.
എന്തുകൊണ്ടാണ് ഊരുവീട് കൂടുതൽ ഇഷ്ടം?
ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പും എല്ലാത്തിനെയും കൊണ്ട് സുഖമായിട്ട് ഉറങ്ങാനും എല്ലാത്തിനെയും കൊണ്ട് അത്രയാ മെച്ചം.
ഇതിലൊരു ബുദ്ധിമുട്ടുണ്ടാവും, അസ്വസ്ഥത ഉണ്ടാവും.
ഒരു പ്രത്യേകിച്ചൊരു ഇത്.
അപ്രതീക്ഷിത കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കിടയിലും കടലിലിറങ്ങി ഏതു ജീവിത നിലവാരത്തിലുള്ളവരുടെയും തീന്മേശകളിൽ വരെ സേവനമെത്തിക്കുന്ന തവക്കുലിൻ്റെ ആൾരൂപങ്ങൾ.
പ്രളയകാല ഓർമ്മകളിൽ മനുഷ്യസ്നേഹത്തെ ഉയർത്തിപ്പിടിച്ച മത്സ്യത്തൊഴിലാളികൾ.
കണ്ടു നാം ജീവന്റെ വിവിധ വർണം, മിണ്ടിയതത്രയും അർത്ഥപൂർണം. കണ്ടു നാം ജീവന്റെ വിവിധ വർണം, മിണ്ടിയതത്രയും അർത്ഥപൂർണം. നിരർത്ഥകമല്ലി നടത്തമെന്നറിയവേ നിശാഗന്ധി പുഞ്ചിരിക്കുന്നു, നിരാശ നിഷ്പ്രഭമായിടുന്നു. ഇത് സൗഹൃദം പൂത്ത നടത്തം, കേരളം കണ്ടറിഞ്ഞതിൻ്റെ മഹത്വം. സ്നേഹച്ചിരിയാൽ ഹൃദയത്തിലേക്കു നടന്നതാണീ വിജയത്തിൻ തത്വം. സ്നേഹച്ചിരിയാൽ ഹൃദയത്തിലേക്കു നടന്നതാണീ വിജയത്തിൻ തത്വം.
മാനവസഞ്ചാരത്തിന്റെ ലക്ഷ്യം മനുഷ്യരെ സ്പർശിക്കലായിരുന്നു. അവരുടെ വേരും ആകാശവും അറിയലായിരുന്നു. അവരുടെ പരാതികളും പരാധീനതകളും കേട്ടും പരിഹാരം കാണാനുള്ള മാർഗങ്ങൾ ആലോചിച്ചും സർക്കാരിനെ അറിയിക്കേണ്ട കാര്യങ്ങളെ ഔദ്യോഗികമായി തന്നെ അറിയിച്ചും സമൂഹത്തിന്റെ ഉത്തരവാദിത്വങ്ങൾ മനുഷ്യരെ ബോധ്യപ്പെടുത്തുന്ന ആഴവും വ്യാപ്തിയുമുള്ള സഞ്ചാരം.
നമ്മൾ മുമ്പോട്ടു മുമ്പോട്ടു നന്മ തെളിക്കവേ പിന്നോട്ട് പാഞ്ഞു തിന്മയല്ല. നമ്മൾ മുമ്പോട്ട് മുമ്പോട്ട് നന്മ തെളിക്കവേ പിന്നോട്ട് പാഞ്ഞു തിന്മയല്ല. പലതായ കൈകളെ ചേർത്തു പിടിച്ചിട്ട് പല വർണ്ണമുള്ളൊരു മാനസം തീർത്തിട്ട് തോളോട് തോൾ ചേർന്നു നിന്ന ചിത്രം മാനവർ ചൊന്നിതത്ഭുതം തന്നെ സത്യം. ഇത് സൗഹൃദം പൂത്ത നടത്തം, കേരളം കണ്ടറിഞ്ഞതിൻ്റെ മഹത്വം. സ്നേഹച്ചിരിയാൽ ഹൃദയത്തിലേക്കു നടന്നതാണീ വിജയത്തിൻ തത്വം. സ്നേഹച്ചിരിയാൽ ഹൃദയത്തിലേക്കു നടന്നതാണീ വിജയത്തിൻ തത്വം.